ഫ്ലോറിങ് ചെയ്യുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മെറ്റീരിയലാണ് ഗ്രാനൈറ്റ്. ഗ്രാനൈറ്റാണ് ഫ്ലോറിങ്ങിൽ തന്നെ ഏറ്റവും ഭാരം ഉള്ളൊരു മെറ്റീരിയലും. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലെതർ ഫിനിഷിങ് ഗ്രാനൈറ്റ് ആണ്. വീട് നിർമ്മിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. എന്താണ് ഗ്രാനൈറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യമായി നമ്മൾ ചെയ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നല്ല പ്രൊഡക്റ്റ് വാങ്ങുക എന്നുള്ളത്. ഈ നല്ല പ്രൊഡക്റ്റ് എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പോളിഷ് മെറ്റീരിയലാണ് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്ങനെയാണ് വാട്ടർ പോളിഷ് മെറ്റീരിയൽ കണ്ടുപിടിക്കുക എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മളൊരു ഗ്രാനൈറ്റ് വാങ്ങുന്ന സമയത്ത് ഒരു സ്ലാബ് എടുത്ത് മറച്ച് നോക്കുകയോ അല്ലെങ്കിൽ അതിനെ നിവർത്തി നോക്കുകയോ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ചെറിയ തോതിലൊരു സ്മെല്ല് വരുന്നുണ്ടോ എന്ന് നോക്കുക. സ്മെല്ല് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിനെ സംശയിക്കണം. അതിന് എപ്പോക്സി കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് അതിൻ്റെ സൈഡ് വശത്ത് ഒരു കറുപ്പ് കളർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ എപ്പോക്സി ഉണ്ട്. ഈ എപ്പോക്സി ചെറിയ ഫില്ലിങ്ങിന് മാത്രം ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയും പലരും. ഒരിക്കലും അതല്ല. എപ്പോക്സി മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പോളിഷിങ്ങിൻ്റെ കല്ല് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നാച്ചുറൽ സ്റ്റോണായ ഗ്രാനൈറ്റ് ഏറ്റവും ലോക്കൽ മെറ്റീരിയൽ ഉണ്ടാവും. നമ്മുടെ ഇപ്പോൾ സാധാരണ മലപ്പുറം കോഴിക്കോട് ഭാഷയിലൊക്കെ പറഞ്ഞാൽ ചീടിക്കല്ല് എന്നൊക്കെ പറയും. അപ്പം ഈ ചീടിക്കല്ല് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ വളരെ ഉറപ്പ് കുറഞ്ഞ മെറ്റീരിയലായിരിക്കും ചീടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രാനൈറ്റിലും ഉറപ്പ് കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ടാവും. ഇതിനെ കൂടുതൽ പെട്ടെന്ന് തന്നെ പോളിഷ് ചെയ്തെടുക്കാൻ വേണ്ടി എപ്പോക്സി ആഡ് ചെയ്തിട്ട് പോളിഷ് ചെയ്ത് വരും. ഈ മെറ്റീരിയലിന് മാർക്കറ്റിൽ സോ പൊതുവെ വിലയും കുറവായിരിക്കും. നമ്മൾ സാധാരണ മാർബിളിൽ ഉപയോഗിക്കുന്ന ക്ലിയർ അപ്പോക്സിയാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഒരിക്കലും അതല്ല. ഗ്രാനൈറ്റിൽ വരുന്നത് ഒരു പെയിൻറ്റ് പോലെ ഹൈ ക്വാളിറ്റിയിൽ ഗ്ലേസിങ് ആകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം എപ്പോക്സിയാണ്. ഇത് പൊതുവെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. കാരണം ഈ എപ്പോക്സി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വരെ വേണം. അത്രയും പവർഫുള്ളായ ഒരു മെറ്റീരിയലാണ് അത്. പൊതുവെ നമുക്കാർക്കും വാങ്ങാൻ പോലും കിട്ടില്ല. അപ്പോൾ ഇത്തരം മെറ്റീരിയൽ ഫാക്ടറികളിൽ ഇതിൻ്റെ പോളിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരിതിനകത്ത് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു ക്ലൈം വന്നത് കാരണം ആ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ഡിലീറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ലെതർ ഫിനിഷിംഗ് ഗ്രാനൈറ്റ് ആണ്. പക്ക വാട്ടർ പോളിഷിംഗ് മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഹെഡ്ജ് ഒന്ന് ക്ലിയർ ആക്കി കട്ട് ചെയ്തെടുത്തിട്ട് മട്ടം തിരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ട്രോളിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഗ്രാനൈറ്റ് ട്രോളി കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള, കാരണം ഇതിൽ തിരിക്കാനെന്നൊക്കെ പറഞ്ഞാൽ നല്ല വെയിറ്റ് ആയിരിക്കും. ഏകദേശം ഒരു സ്ലാബ് ഒരു ഇരുന്നൂറ് കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരും. അപ്പോൾ ഒരു നാല് പേരൊക്കെ വേണം നമുക്കിത് തൂക്കി പിടിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. തിരിക്കാൻ തന്നെ രണ്ട് പേർക്കൊക്കെ തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഇന്ന് മാർക്കറ്റിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിൻ്റെ ലഭ്യത വളരെ കുറവാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു പ്രശ്നം വരുന്നുകൊണ്ടിരിക്കുന്നെങ്കിലും പക്ഷേങ്കിൽ ഇപ്പം മാർക്കറ്റിൽ തീരെ കിട്ടാനില്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറയാം. തീരെ കിട്ടാനില്ല ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ഇപ്പം മാർക്കറ്റിൽ തീരെ അവൈലബിലിറ്റി ആയി കിട്ടുന്നില്ല. അപ്പം ഇതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ കൺട്രിയിലോട്ട് ഇവിടുന്ന് എക്സ്പോർട്ട് പോവാണ് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ. അവർ മൊത്തം കോറി അടക്കം വാങ്ങിയിട്ട് എടുത്ത് അങ്ങ് പോവുകയാണ്. കാരണം യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ബ്ലാക്ക് ഗ്രാനൈറ്റിന് ഭയങ്കര ഡിമാൻഡ് വരുന്നുണ്ട്. പൊതുവെ അത് ഈ സിമിത്തേരി പണിയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ ബ്ലാക്ക് ഗ്രാനൈറ്റ് ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ കൗണ്ടർ ടോപ്പ്, അതല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ സ്റ്റെപ്പുകൾ, സിറ്റ് ഔട്ടുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാനാണ്. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്തി ചെയ്യാൻ പോകുന്നത്, ഈ വീട്ടിലൊരു പൂൾ ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ആ പൂൾ ഏരിയയിൽ എടി ഇടയിൽ ഒരു വരാന്ത വരുന്നുണ്ട്. ആ വരാന്തയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം നമ്മൾ മട്ടം തിരിച്ച് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുക്കാൻ പോവുകയാണ്. നമുക്ക് ട്രോളി ഇല്ലെങ്കിലും പട്ട വെച്ചും കട്ട് ചെയ്യാം. പട്ട വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം പിടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ഒരു ജോയിൻ്റ് അടിക്കേണ്ടി വരും. ട്രോളിയിലാണ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ്റ് അടിക്കേണ്ടി വരില്ല. ഇതാണ് ഇത് തമ്മിലുള്ള മാറ്റം. പലരും വിചാരിക്കുന്നത് ട്രോളിയിലെ പെർഫെക്റ്റ് വർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ട്രോളി സംഗതി ഒരു എക്സ്പെൻസീവായ കാര്യമാണെന്നുണ്ടെങ്കിലും പക്ഷേ ട്രോളി ഇല്ലാതെ നമുക്ക് പക്ക ഫിനിഷിങ്ങിൽ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയും പട്ട വെച്ച് കട്ട് ചെയ്യുമ്പോൾ. പക്ഷേങ്കിൽ അതിന് ജോയിൻ്റ് ഒരു വട്ടം ജോയിൻ്റ് അടിക്കണം. കാരണം രണ്ട് സ്ലാബുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഈ ട്രോളി മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹെഡ്ജ് ഒരു അല്പം അകത്തോട്ടായിട്ട് ചെരിഞ്ഞാവും കട്ടായി പോവുക. അപ്പം ജോയിൻ്റ് എപ്പോഴും നമുക്ക് ടച്ച് ആക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടും, ജോയിൻ്റ് അടിക്കേണ്ടി വരില്ല. അതേ സമയത്ത് പട്ട വെച്ച് സാധാ മെഷീനിൽ കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് നയൻറ്റി ഡിഗ്രിയിലാവും വരിക എന്നുണ്ടെങ്കിലും ചെറിയ ബ്ലേഡിലൊരു ബെൻഡോ കാര്യമോ പട്ടയിൽ ചെറിയൊരു അംശത്തിൻ്റെ ബെൻഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻറ്റിൽ ഒരു നൂല് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പം ജോയിൻറ്റിൽ ഒരു നൂൽ ഗ്യാപ്പ് വരുമ്പം തന്നെ നമ്മളത് ഒന്നും കൂടി പെർഫെക്റ്റ് ആക്കാൻ ഒരു വട്ടം ജോയിൻ്റ് അടിച്ചു കൊടുക്കേണ്ടി വരും. ഇതാണ് ഇത് തമ്മിലുള്ള മാറ്റം. അപ്പോൾ ട്രോളിയിൽ നമുക്ക് കട്ട് ചെയ്യാം, പട്ട വെച്ചിട്ടും കട്ട് ചെയ്യാം. ഇപ്പം സൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈറ്റിൽ തന്നെ നമുക്ക് പത്ത് പതിനഞ്ച് ലേബറൊക്കെ ഒരേ സമയം വർക്ക് ചെയ്യുന്ന സൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ട്രോളിയിലും കട്ടിങ് നടക്കാറുണ്ട്, അല്ലാതെ പട്ട വെച്ചിട്ടും നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഒരു സൈറ്റിൽ ഒരു ട്രോളിയൊക്കെ നമുക്ക് വെക്കാൻ കഴിയുള്ളൂ. ഒന്നാമത് സ്ഥലപരിമിതിയുടെ ഒരു പ്രശ്നം വരും, അതുപോലെ വോൾട്ടേജിൻ്റെ പ്രശ്നം വരും. അപ്പം ഇത് കാരണം ഒരു സൈറ്റിലൊക്കെ ഒരു ട്രോളിയെ പൊതുവേ നമ്മൾ വെക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും ലേബർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ട വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. കാരണം അതിൽ എക്സ്ട്രാ ഒരു ജോയിൻ്റ് അടിക്കണം, ഒരു പണി എക്സ്ട്രാ എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ചിലവർ വിചാരിക്കും ട്രോളിയിൽ മാത്രമേ ചെയ്താലേ പണി പെർഫെക്റ്റ് ആവുകയുള്ളൂ എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഈ കാര്യം ഓർമ്മിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനായിരം സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്ന വലിയൊരു സൈറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിലും മേലെ ഏരിയയിൽ നമുക്ക് ഗ്രാനൈറ്റ് തന്നെ വിരിക്കാനുണ്ട്.
ലതർ ഫിനിഷിംഗ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണിത്. എന്നാൽ പക്ക ബ്ലാക്ക് അല്ല, ഏകദേശം എന്നാൽ ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് നമുക്ക് പറയാം. പക്ക ബ്ലാക്ക് അല്ല, കുറച്ചൊരു ബ്ലാക്ക് എന്ന് കുറച്ചൊരു മാറ്റമുണ്ട്. ഇതിൻ്റെ ടെലിഫോൺ ബ്ലാക്കിലോട്ട് എത്തിയിട്ടില്ല. ഇതൊരു ആർ ജെ ബ്ലാക്ക് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്. ഇന്ന് മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുകളിലോട്ടാണ്. അത് ഇതിനെ ചെയ്തിരിക്കുന്ന ലെതർ ഫിനിഷിങ് മെറ്റീരിയലാണിത്. അപ്പം ചിലത് ഇതിനകത്ത് വരുന്ന ഡോട്ടുകളും കാര്യങ്ങളും ആസ്പദമാക്കിയായിരിക്കും ഇതിൻ്റെ വില നിലവാരം ഉണ്ടാകുക. അപ്പം ഇത് ഇപ്പം ഇരുന്നൂറ്റൻപത് മുതൽ മുന്നൂറ് രൂപ വരെ റേഞ്ചിൽ വരുന്നുണ്ട്. പക്ക ടെലിഫോൺ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ മുന്നൂറ്റൻപത് മുതൽ നാനൂറ് രൂപ വിലയിലാണ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റൊരു വശത്ത് നമുക്ക് സ്ലാബ് വിരിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു തുടങ്ങാം. അതുകൊണ്ട് ആദ്യം തന്നെ തറ ശരിയാക്കിയതിന് ശേഷം ഗ്രൗട്ട് ഒഴിച്ച് കുമ്മായം നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഏരിയയിൽ ഗ്രൗട്ട് ഒഴിക്കുന്നില്ല. കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ സ്ലാബിനും കണക്കായിട്ട് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ടിന് ശേഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ഇറങ്ങാനുള്ളൊരു സ്റ്റെപ്പ് ഭാഗമാണിത്. ഇത് വീടിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ വരാനുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ വന്നതിന് ശേഷം ഇങ്ങോട്ട് ഒരു സ്ലൈഡിങ് ഡോറാവും ഇവിടെ ഉണ്ടാകുക. അപ്പോൾ ഈ ഡോർ വഴി ഈ ഒരു വരാന്തയിലോട്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങാം. സ്വിമ്മിംഗ് പൂളിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. കാരണം ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് പൂളിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു പോർഷൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. സിമൻറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ വൺ ടു സെവൻ റേഷ്യോയിലാണ് നമ്മൾ ഈ കുമ്മായം നിരത്തിക്കൊണ്ടിരിക്കുന്നത്. കുമ്മായ ആവശ്യത്തിന് വെള്ളം നനച്ചിട്ട് വേണം ചെയ്യാനും. ഇപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിൽ ഒരു അല്പം സ്ലോപ്പ് മുന്നോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു പോർഷനിൽ നല്ല വെള്ളം വരുമ്പോൾ നമുക്ക് ആ സ്ലോപ്പ് ആ സ്റ്റെപ്പിൽ വരാന്തയിലൊന്നും വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടി ഒരു സെൻറ്റിമീറ്റർ സ്ലോപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓവർ സ്ലോപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു ഒരു സെൻറ്റിമീറ്റർ മാത്രമേ നമ്മൾ ഇത്ര ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ ലെങ്ത്തിൽ നമുക്ക് സ്ലോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത് മീറ്ററിന് ഏഴ് എം എം സ്ലോപ്പ് വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ഏരിയയിൽ ടൈൽ ഇടുന്ന സമയത്ത് ഇതുപോലെ പുറത്തൊക്കെ വെള്ളം നനയണ ഭാഗത്ത് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ സ്റ്റെപ്പിനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് മില്ലി സ്ലോപ്പ് മാത്രമേ കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ വരാന്തയിലൊക്കെ നമുക്ക് നമ്മൾ മീറ്ററിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അര സെൻറ്റിമീറ്റർ മാത്രമേ സ്ലോപ്പ് കൊടുക്കാൻ പാടുള്ളൂ. ലെതർ ഫിനിഷിംഗ് ആണോ അല്ലെങ്കിൽ ലപ്പാത്ര ഫിനിഷിംഗ് ആണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ ലെതർ ഫിനിഷിംഗ് ആണ് നല്ലത്. കാരണം ചളി പിടിക്കുന്നത് വളരെയധികം കുറഞ്ഞു കിട്ടും. ലപ്പാത്രയിനകത്ത് കുറച്ചും കൂടി അധികം ചളി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, ജോയിൻറ്റ് നോക്കുകയാണെങ്കിൽ ട്രോളിയിലായതുകൊണ്ട് തന്നെ നമ്മൾ ജോയിൻറ്റ് എക്സ്ട്രാ അടിച്ചിട്ടില്ല. ഫസ്റ്റ് കട്ടിങ്ങിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് വിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.